ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ കാലമായില്ലേ കണ്ടിട്ട്. അപ്പം ഇന്നൊന്ന് പുറത്തിറങ്ങിയതാണ്. സംഭവം വേറൊന്നുമല്ല, എല്ലാവർക്കും പനി പിടിച്ചു. ഒരു 2-3 ആഴ്ച ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞുമണിക്കും പനിയാണ്. കുഞ്ഞുമണി പനിയല്ലേ? ആ, പനി പിടിച്ചു. എല്ലാവർക്കും നല്ല പനിയാട്ടോ. അപ്പം മരുന്നൊക്കെ മേടിച്ച് ഏകദേശം കുറഞ്ഞു വരുന്നേ ഉള്ളൂ. വയനാട്ടിൽ നല്ല മഴയാണ്. അപ്പം മഴ കൊണ്ടാണ് മൊത്തം പനി പിടിച്ച ആകെ അവസ്ഥ. പിന്നെ വേറെന്താ പറയാ, ഇപ്പം നമ്മൾ ഒന്ന് പനവരത്തേക്ക് ഇറങ്ങിയാണ്. പനവരത്ത് എന്താ കാര്യം?
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
ആ ആ അപ്പോൾ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ മേടിച്ച് നമുക്ക് തിരിച്ചു വരാം. പിന്നെ PSCക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണം. പഠിച്ചില്ലെങ്കിലും PSC കറക്റ്റായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കണം, എനിക്കല്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പോയിട്ട് വരാം നമുക്ക്. അപ്പോൾ ഗായ്സ്, നമ്മളപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം എങ്ങോട്ടാ പോണ്ടേ?
ആദ്യം കൈതക്കൽ അക്ഷയയിൽ.
ആ, കൈതക്കൽ അക്ഷയ സെന്ററിൽ പോയിട്ട് PSCക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുക. എന്നിട്ട് അവർക്ക് കുറച്ച് പൈസ കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ പനവരത്ത് പോകണം.
ഇവിടെയാണ് നമ്മുടെ അക്ഷയ സെന്റർ.
ഇവിടെ ഒരു നല്ല മീൻകടയുണ്ട്. ഇവിടെ അടിപൊളി മീൻകടയുണ്ട്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ എപ്പോഴും കൊടുക്കും.
നമ്മളിന്ന് പിലോപ്പി ഫാൻസാ.
പിലോപ്പി പിലോപ്പി കിട്ടുന്ന നല്ലൊരു
ഇപ്പൊ മീനൊന്നുമില്ല, വൈകുന്നേരം ആകുമ്പോ ഫുള്ള്.
തിരക്കായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ അക്ഷയ സെന്റർ കേട്ടോ.
എടാ, കറക്റ്റ് അവിടെ നിന്ന് നിർത്തുമോ? ഞാൻ അക്ഷയ സെന്റർ.
അക്ഷയ സെന്റർ ഇവിടെ വെക്കാൻ പറ്റില്ല ഗൈസ്.
ഞാൻ ഇറങ്ങി പോട്ടെ.
അപ്പൊ ഗൈസ്, കുറെ നേരമായിട്ട് കുഞ്ഞുമണി ഇതാ ലൈറ്റിൽ കളിയാണ് കേട്ടോ. ലൈറ്റ് കുത്തി പൊളിക്കാനുള്ള പരിപാടി. PSCക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയതാണ്. എന്താവോ എന്തോ, പോയിട്ട് വരട്ടെ. ഇപ്പൊ കൈതക്കലാണുള്ളത്. മൊത്തം മഴയാണ്. മൊത്തം മഴയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മൊത്തം മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ മഴയാണ് വയനാട്ടിൽ, ഒരുമാതിരി മഴ. എന്തായാലും പ്രളയത്തിനുള്ള ചാൻസ് ആ രീതിയിലാണ് മഴ പെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മല കയറലും പരിപാടിയൊന്നും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മല കയറാൻ പോകുമ്പോൾ മൊത്തം മഴ പെയ്തിട്ട് ആകെ പായൽ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പോയി മലകളുടെ മുകളിലും നമ്മുടെ രീതിക്കുള്ള വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ പനിയും പിടിച്ച്, പനി അടിപൊളി പനി എന്ന് വെച്ചാൽ മേലിൽ ഓരോ ജോയിൻ്റൊക്കെ വേദന എടുക്കും. അമ്മാതിരി പനിയാണ് പിടിച്ചത്. സൗണ്ടൊക്കെ മാറി, കഫക്കെട്ടാണെങ്കിൽ കുറയുന്നില്ല. അങ്ങനത്തെ ഇതാ ഇവനും കഫക്കെട്ടായിരുന്നു. ഇപ്പം ഇന്നലെ ഇവന് രാത്രിക്ക് പനീൻ്റെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഏകദേശം ഒന്ന് റെഡിയാക്കിയുള്ളൂ അല്ലേ. അച്ഛ ഫോൺ, ആ അച്ഛ ഫോൺ ഇവിടെ ഉണ്ട്. ആ, അപ്പം റെഡിയാക്കി വന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ മൊത്തം വീഡിയോ കാണാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോ കൊണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ആ പറ.
അത്ത.
അപ്പോൾ ഗൈസ്, നമ്മൾ പനവരത്തെത്തിട്ടോ. പനവരത്തെത്തി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ മെയിനായിട്ടുള്ള പ്രശ്നം. പറഞ്ഞു.
അത്
പറഞ്ഞു, എന്താ പറ്റിയേ?
അത് ഇമെയിൽ ID ready ആയില്ല. എന്റെ പഴയ ഇമെയിൽ ഐഡിയിൽ കിട്ടുന്നില്ല. അപ്പൊ ഒന്നുകൂടെ കൊടുക്കണം. അതായത് എന്റെ ഫോൺ ഞാൻ എടുക്കാൻ മറന്നുപോയി. അതാണ് മെയിൻ പ്രശ്നം. ഇല്ലെങ്കിൽ റെഡി ആയേനെ.
അതാണ് ഞാൻ പറഞ്ഞത്, വന്ന കാര്യം എന്തായാലും നടക്കൂല എന്നുള്ള കാര്യം ഉറപ്പായി. പിന്നെ ആകെ നടന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് ഒന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ, ഒരു ബിരിയാണി കഴിച്ചു, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും നടന്നില്ല. അപ്പം മേക്ക് ഓവറിൽ പോയി മുടി വെട്ടാൻ വേണ്ടി പോയതാണ്, പക്ഷെ മേക്ക് ഓവർ നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ പരിപാടി ക്യാൻസൽ ചെയ്ത്. അപ്പൊ നമ്മളപ്പോ നേരെ പോവാണ്. വേറെ എന്താ പരിപാടി?
ഇനി വണ്ടീന്റെ ഹെഡ്ലൈറ്റില് സ്റ്റിക്കർ ഒട്ടിക്കണം,
വണ്ടീനെ ഹെഡ്ലൈറ്റ് സ്റ്റിക്കർ ഒട്ടിക്കണം. സ്റ്റിക്കർ ഒട്ടിക്കാനാണോ എന്തിനാണ് പൈസ കൂടുതലെന്ന് അറിയില്ല. അപ്പൊ അതെന്തായാലും നേരെ പോയി സ്റ്റിക്കറോ അത്
ക്ലീൻ ചെയ്യണം.
ക്ലീൻ ചെയ്യണം. അല്ല ക്ലീൻ ചെയ്യണം, അതായത് ഹെഡ്ലൈറ്റ് മങ്ങിയിട്ടാണുള്ളത്, അത് വെയിലും മഴയെ കൊണ്ടും അങ്ങനെ ആയിപ്പോയി. അപ്പൊ അത് ചെയ്യാൻ പറ്റിയാ ചെയ്യണം. പിന്നെ വന്ന കാര്യം എന്തായാലും മൊത്തത്തിൽ മുടങ്ങിപ്പോയി. കാരണം എന്താ, PSCക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി അത്ര നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് സംസാരിച്ചിരുന്ന് ഞാനും കുഞ്ഞുമണിയൊക്കെ ലൈവൊക്കെ ഇട്ട് ആ ടൈമിലൊക്കെ PSCക്ക് കൊടുക്കാൻ പോയി. പക്ഷെ സംഭവം നടന്നില്ല കേട്ടോ, PSCക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അതെന്റെ ഫോൺ എടുക്കാത്തത് കൊണ്ടാ ശരിയാവാത്ത, ഇല്ലെങ്കിൽ റെഡി ആയേനെ.
ഫോൺ എടുക്കാത്തതുകൊണ്ട് വേറൊന്നുമല്ല, ഇമെയിൽ ID വേണം. ഇമെയിൽ ID, എൻ്റെ ഇമെയിൽ ID വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ഇമെയിൽ ID അതൊക്കെ കൊടുക്കേണ്ടി വരും. എനിക്കാകെ ഒരു ഇമെയിൽ ID ഉള്ളൂ. അപ്പോൾ ഇമെയിൽ ID ഇല്ല, അവള് ഫോണും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ സംഭവം മുടങ്ങിപ്പോയെന്ന്.
അത് എന്റെ ഒരു ഇമെയിൽ ID ഞാൻ കൊടുത്തു, അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്റെ രണ്ട് ഇമെയിൽ ID ഉണ്ട് എനിക്ക്. അപ്പൊ അതില് എന്റെ ഫോണിനകത്ത് അതിന്റെ ഇത് എനിക്ക് അറിയത്തില്ല. അപ്പൊ അതിലൊന്ന് കൊടുത്തു നോക്കാന്ന് വെച്ചിട്ട് എന്റെ പഴയ ഇമെയിൽ ഐഡിയിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ആ അപ്പൊ അപ്പൊ അതാണ് ശരിക്കും പറഞ്ഞ സംഭവം കേട്ടോ.
കുഞ്ഞുമണിക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയാണ് ഗൈസ് കരയണത്. കുഞ്ഞുമണിക്ക് ഇപ്പൊ വണ്ടി ഓടിക്കണം എന്നാണ് പറയണത്. വണ്ടി ഓടിക്കാനാണോ കരയണേ? വണ്ടി ഓടിക്കാനാ?
പക്ഷെ ഇപ്പൊ വണ്ടി ഓടിച്ചാൻ പറ്റില്ല, പോലീസ് പിടിച്ചൂലേ? പോലീസ് പിടിക്കാ, അതാട്ടാ അച്ഛ വണ്ടി തരാത്തെ. വണ്ടി തരാൻ പറ്റില്ലെന്നേ. ഇപ്പൊ അവനെന്ന് വെച്ചാൽ സ്റ്റീറിങ് കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടിക്കണം. പക്ഷെ ടൗണിൽ കൂടെ ഓടിക്കുമ്പോ ചിലപ്പോ പോലീസ് പിടിച്ചാലോ. അപ്പൊ അതുകൊണ്ട് വീട്ടിലൊക്കെ നിർത്തിയിടുമ്പൊക്കെ വണ്ടി കൊടുക്കാറുണ്ട്. അതിപ്പം പണിയായിന്ന് തോന്നണേ. അതാണ് കുഞ്ഞാണി.
അത് ഫുള്ള് ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കാണ് കേട്ടോ. അപ്പൊ വണ്ടി എടുത്ത് നേരെ എങ്ങോട്ട് പോകണം? എങ്ങോട്ടാ പോണ്ടേ?
ഹെഡ്ലൈറ്റ് മാറ്റാനല്ല, ഹെഡ്ലൈറ്റ് സ്റ്റിക്കർ അടിക്കാൻ.
അപ്പൊ ഹെഡ്ലൈറ്റ് സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി വണ്ടി ഇങ്ങോട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പൊ ഇത് പിടിച്ചോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഒരു ചെറുതായിട്ടൊരു സംഭവം ഉണ്ടായി. ഞാൻ ഇന്നലെ രാവിലെ ചേട്ടൻപുള്ളി ഇരിട്ടിയിൽ അമ്മച്ചി ഇരിട്ടിയില്ലാന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇരിട്ടിയിൽ അമ്മച്ചീനെ കൂട്ടാൻ വേണ്ടി ചേട്ടൻപുള്ളിനെ രാവിലെ നമ്മുടെ ദാസങ്കര ടൗണിൽ കൊണ്ടുവിടുമായിരുന്നേ. അപ്പൊ കൊണ്ടുവിടുമ്പോ അവിടെ നമ്മുടെ പഴയ ചിക്കൻ കടയുണ്ട്. അപ്പൊ ചിക്കൻ കടേന്റെ അവിടെ നിന്നിട്ട് ചിക്കൻ കടയിലെ പ്രവീൺ എന്ന് പറയുന്ന ഒരു ചങ്ങായി ഉണ്ട്, നമ്മുടെ ചിക്കൻ ഇറക്കിക്കൊണ്ടിരുന്ന ഒരു ചേട്ടാ കേട്ടോ, നല്ല കമ്പനിയാണ്. അപ്പൊ പുള്ളിന്റെ കൂടെയുള്ള ഒരുത്തനുണ്ട് ഹെൽപ്പർ. പുള്ളി എന്നോട് ചോദിക്കുകയാണേ, ഇപ്പൊ പുള്ളി എന്നോട് ചോദിക്കാ, അല്ല നീ യൂട്യൂബർ അല്ലേ, ഇപ്പൊ വേറെ പണിയൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഇപ്പൊ യൂട്യൂബിന്ന്, അതായത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വേറെ പണിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് മാത്രം ഉള്ള പരിപാടിയാന്നുള്ള ധാരണയാണ്.
വൈപ്പർ ഒന്ന് ഇതാക്കിയിട്ട് കാണുന്നില്ല.
ഇതിവിടെ തട്ടിയാ മതി ഇങ്ങനെ മേലോട്ട്.
ഇത് ഏറ്റവും വിലക്കുറവുള്ള ചിക്കൻ കടയാണ്.
ഏറ്റവും വിലക്കുറവൊന്നല്ല, പനമരത്ത്.
ആ, പനമരത്ത് അവരുടെ സ്വന്തം ഫാമിൽ നിന്ന് തന്നെ എടുക്കുന്നതാന്ന് തോന്നൂലേ, അതാ.
200.
നമ്മളെ കണ്ടാ തന്നെ അറിയാം 200-ന് എടുക്കുന്നു.
ഒരു കൂട്ട അവിടെ ചിക്കൻ കടയിൽ ഇങ്ങോട്ട് കാണിക്കും. ചിക്കൻ കടയിൽ ഒരു കോമഡി ഉണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഒരു ചങ്ക്, മൊത്തം കോമഡി. അവൻ എന്താ ചോദിച്ചാ പേടിപ്പിച്ച്.
ക്യാമറ ഓണാന്ന് അറിഞ്ഞിട്ടില്ല തോന്നുന്നു.
അപ്പം ഗൈസ്, ഇപ്പൊ ഇവിടെയാണ് നമ്മൾ വണ്ടി വന്നിട്ടിരിക്കുന്നത്.
നമ്മളിന്ന് ചിക്കൻ വാങ്ങിക്കണം, അവിടെ നിന്ന് രണ്ടെന്ന് കാണിക്കും, അന്നേരം അവിടെ 200 രൂപ എടുക്കും. ഇവിടെ വണ്ടി തിരിച്ച് തിരിച്ച് നമ്മൾ പോകുമ്പോഴത്തേന് അവിടെ നിന്ന് അവിടെ എടുത്ത്.
അപ്പൊ ഗൈസ്, സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ചിക്കൻ മേടിക്കാൻ വേണ്ടി കയറിയതാണ് ഈ വഴി. അപ്പൊ
എന്തായാലും ഇറങ്ങേണ്ടി ഒരു മസാലയും വേണ്ടി.
നീ പോയി മേടിക്കാം.
അതങ്ങനെയാണല്ലോ. ഇഷ്ടില്ല കേട്ടോ എനിക്കിങ്ങനെ മടിയിൽ ഇങ്ങനെ
അപ്പൊ ഗൈസ്, കുഞ്ഞുണ്ണി ഭയങ്കര കച്ചരാണ് ഗൈസ്. ഹായ് പറ.
കാണുന്നില്ല കുഞ്ഞുമണി.
കുഞ്ഞുണ്ണി കാണുന്നില്ല ഗൈസ്, എപ്പോഴും അത് അവനിങ്ങനെ അവന് കച്ചരയാണ്. അപ്പൊ ഇതാ ശില്പാമ ഇറങ്ങിപ്പോയിട്ടോ, ഇറങ്ങി നേരെ പോക്കാണ്. അമ്മ ചിക്കൻ മേടിച്ചാൻ പോണ. ആ, അമ്മ ചിക്കൻ മേടിച്ചാൻ പോയി.
സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുന്ന വഴിക്ക് ചിക്കൻ കടയിൽ കയറി ചിക്കൻ വാങ്ങിച്ചു.
സ്ഥലത്തിന്റെ പേരെന്താ?
പാനസോണിക്ക്. അതെന്ന് ചേട്ടായി ആമസോൺ എന്നാ പറയണേ. പാനസോണിക്.
ആമസോൺ തന്നെയല്ലേ ശരിക്കും, അതിനകത്തെല്ലാം ഉണ്ട്. കൊച്ചിനെ പിടിച്ച്, അയ്യോ വണ്ടി പിടിച്ച നിനക്ക് വീടെത്തപ്പോ തരാം.
ഞാൻ ഇതിന്റെ ഇടയ്ക്കൂടെ എത്ര പോവാനാ? ഇൻഡിക്കേറ്റർ ഇട്ടില്ല.
കൺചിമ്മിയോ കാതോർക്കയായി നിൻചാലകം കാറ്റായി വരും നിന്റെ താളവും തങ്കത്തിങ്കൾ തേരേറി വന്ന പൂവിൻ തേന്റെ എന്നും മിണ്ടാതെങ്ങോ നിൽപ്പൂ മുന്നിൽ
സ്റ്റിക്കർ കടയിൽ
അറിയാതെ പാറി.
സ്റ്റിക്കർ കട എത്തിയിരിക്കുന്നു. അത് തിരക്കാൻ കേട്ടെ. ആ വണ്ടി നിർത്തിയേക്കാൻ സ്റ്റിക്കർ ഒട്ടിക്കാനാ.
ആയിക്കോ. ഏതാണ് വലിയ പെരുങ്കുഴി വീണെന്ന് തോന്നുന്നു.
ചോദിച്ചു നോക്ക് പോയിട്ട്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ദേ പനവരത്തേക്ക്, പനമരം നടയിൽ കൂടെ പോവാട്ടോ. പനമരം പാലം.
നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റിയില്ല അവിടെ.
ഞാൻ പറഞ്ഞില്ലേ, സംഭവം വേറെ ഒന്നല്ല, എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സംഭവം സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റിയില്ല. അവിടെ ചെന്നപ്പോ ഭയങ്കര തിരക്ക്, അത് ഒഴിവാക്കി. കാരണം താടിയൊക്കെ ഷേപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ അവിടെയും തിരക്കാം. സംഭവം എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കറക്റ്റ് സമയത്ത് നടക്കണം, അല്ലെങ്കിൽ നടക്കണ്ട, അത്രേ ഉള്ളൂ. പിന്നെ അതല്ല, നമ്മള് 30-ാം തീയതി നമ്മുടെ എറണാകുളത്തൊരു കല്യാണത്തിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പത്തെ പ്ലാനിങ് പോലെ ആവുമെന്നറിയില്ല, എല്ലാം മൂഞ്ചി പോവാണ് സംഭവം. ഇനി അത് നടക്കുമില്ലെന്നറിയില്ല. നടക്കുവാണെങ്കിൽ അതിന് 2 ദിവസം മുന്നേ വന്നിട്ട് താടിയൊക്കെ വന്ന് ഷേപ്പ് ആക്കി അല്ലേ, ആ ഫേഷ്യലൊക്കെ ചെയ്ത് നല്ല ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോവാം.
ഒന്ന് ഫേഷ്യലും കൂടെ ചെയ്തേര്.
ഇപ്പൊ ഇങ്ങനെയൊക്കെ മതി, വീട്ടിലിരിക്കാൻ ആര് കാണാനാ. ഇതാ പുഴയിലൊക്കെ വെള്ളം, വേറെ സംഭവം കാണിച്ചു അതൊക്കെ വെള്ളം കയറി കിടക്കണ എന്ത് രസമായിട്ടാന്ന്. ഇതൊരു വണ്ടി, ഇതാണ് ഈ അപകടം ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ മെനകെട്ടവന്മാരാണ് കേറി വരും വണ്ടി ഇങ്ങോട്ട്. ഇതാ വെള്ളം കയറി കിടക്കണ്ട, ഇത് വയലില് വെള്ളം കയറി കിടക്കുന്ന പെയ്ത്ത് വെള്ളമാണ് സംഭവം. അത്രയ്ക്ക് മഴയാട്ടോ വയനാട്ടിൽ. ഇപ്പൊ നമ്മൾ അവിടുത്തെ എന്നും കയറാറില്ല, നമ്മളെ പാനസോണിക്കിൽ കയറണം, അവിടുന്ന് കുറച്ച് സാധനം മേടിക്കണം.
അമ്മ കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലോ.
അപ്പൊ അവിടെ കയറാ, പമ്പിൽ കയറി എണ്ണ അടിക്കണം കേട്ടോ.
പമ്പി കയറ്, എണ്ണ അടിക്കണം.
ഇതാട്ടോ ഞങ്ങളുടെ പനമരം HP pump. വളരെ കള്ളത്തരമുള്ള പമ്പാണ്. അവിടെ ഒരു ചേച്ചിയാണ് വെള്ളം അടിച്ചത്. അല്ല വെള്ളമല്ല, എണ്ണ. അപ്പൊ അവിടെ എത്തി ഗൈസ്. അതായത്
ആ, അതെ, പാനസോണിക്കിൽ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മുടെ പാനസോണിക് എത്തി. ആ ബൈക്ക് ഉണ്ട് അവിടെ.
കുഞ്ഞാണേ ഒന്ന് നമുക്കൊന്ന് ഇറങ്ങാടാ. നമ്മുടെ സാധനം മേടിക്കണ്ടേ കുഞ്ഞാണേ? സാധനം മേടിക്കണ്ടേ? നമുക്കൊന്ന് ഇറങ്ങിയാലേ ബിങ്കോയൊക്കെ കിട്ടും ഇവിടെ. എവിടെ?
ടെഡി ബിയർ ഉണ്ട് അവിടെ, teddy bear.
ഏതാ Teddy ബിയറോ? Teddy bear വലുതാടാ. ഇപ്പൊ കുഞ്ഞാവായിരുന്നപ്പോ ആരോ ടെഡി ബിയർ വീട്ടിൽ കൊണ്ട് കൊടുത്ത അന്ന് മുതൽ ടെഡി ലവറാണ്. ടെഡി ലവർ അല്ലേ മേൻ?
Teddy bear fans.
ഏ ആ അപ്പൊ നമ്മൾ പാൻസോണിക്കിന്റെ അടുത്തെത്തി.
ആ ബലൂൺ.
അപ്പൊ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. കയറിപ്പം ഒരുത്തൻ സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യാൻ തുടങ്ങിട്ടോ.
ഫുൾ ബിസ്ക്കറ്റാ.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എങ്ങോട്ടാ സ്പീഡ്? ഇനി എന്നാ? ആ ഇനി ആ ആ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അരി വേണം, അരി മേടിക്കേ, അരി മേടിക്കാൻ പറ്റും. ചെല്ലേ, അവിടെ ഉണ്ട്. അവിടെ ചേച്ചിയോട് പറ അരി വേണമെന്ന്. ആ വലിച്ചോണ്ട് പോ. പൊക്ക പൊക്ക.
ആ നിക്ക് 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 നിക്ക്, പോലെ അവിടെ മതി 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 നിക്ക്. അരി വേണം, അരി. ഫ്രൈഡ് റൈസ് അരി വേണം. അത് ഉപ്പാന്ന് പറ. ആ. ഏതാ ഇത്? നാളെ ഞാൻ കൊണ്ടുപോയാലോ ഇത്? ബാ കുഞ്ഞണി, ഇങ്ങോട്ട് വാ. കുഞ്ഞണി പോലെ ആ ചേച്ചി അടിച്ചോണ്ട് പോയി നിന്നെ. നേരെ വെക്ക്, എന്നിട്ട് തള്ളിക്കൊണ്ട് പോ. പോ പോ, പോട്ടെ. ബില്ലാക്ക് പറ്റ. ഇവൻ നിസാര ഒരു ബിങ്കോയ്ക്ക് വേണ്ടിയാണ് ഇവനിവിടെ കിടന്ന് ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്നത്. ഞാൻ എല്ലാവരോടും പറയും, നീ ബിങ്കോ കൊതിയനാന്ന് പറയട്ടെ. നിസാര നിസാര ഒരു ചെറിയ ബിങ്കോയ്ക്ക് വേണ്ടിയാണ് ഗൈസ് ഇവനിവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്. ഇവൻ വെറും അലമ്പാണ് ഗൈസ്. പറയാ എല്ലാവരോടും അച്ഛ പറയും.
എന്റെ മുടിയൊക്കെ വലിച്ച്
വലിച്ചു കീറി. അപ്പൊ ആ തൊട്ടടുത്തുള്ള ATM-ൽ ഒന്ന് കയറണം. അപ്പൊ നമുക്ക് തൊട്ടടുത്തുള്ള ATM-ൽ കൂടെ ഒന്ന് കയറിയിട്ട് കുറച്ചുകൂടി അടിപൊളിയായിട്ട് വീട്ടിലൊക്കെ പോവാം. ATM-ൽ ക്യാഷ് ഉണ്ടോ എന്ന് അറിയണം, എങ്കിലേ അടിപൊളിയാവുള്ളൂ. അപ്പം പോയി ഇറങ്ങിട്ടോ, ഇറങ്ങി പോയി പൈസ ഉണ്ടോ നോക്കിയിട്ട്.
ഏട്ടൻ വേഗം പോയി ഇറങ്ങിയിട്ട് വരുവോ?
ഞാൻ ഇറങ്ങി വരില്ല. അതിനെല്ലാം എന്നെ അങ്ങ് ഏൽപ്പിച്ചാലോ?
വീട്ടിലെല്ലാം ഞാനല്ലേ ചെയ്യണേ?
അല്ല, വീട്ടിലും കൂടെ ഞാൻ ചെയ്യാം.
വേഗം നോക്കി ഞാൻ സീറ്റ് ബെൽറ്റ് കിട്ടി റെഡി ആയിരിക്കുക.
പോയി ചെയ്തിട്ട് വാ, നീ ആകുമ്പോ പെട്ടെന്ന് വരാം. അങ്ങ് കഴിച്ചാ പോരെ.
നോക്ക്, ഇവനൊക്കെ കണ്ടോ, ചെളിയാക്കിയാൽ എന്താ, എന്നാലും സെറ്റപ്പ് ആയിട്ടിരിക്കുക.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിവിടെ ശില്പാമയാണ് ATM കാർഡിൽ ഓടി വേഗം പോയിട്ട് വാ. നമുക്ക് വേഗം വേഗം പോണം നമുക്ക്.
നീ നിക്കറൊന്നു.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ദാ ഇവിടെ ഇങ്ങനെ നിക്കാണ് കേട്ടോ. പിങ്കോ കൊതിയാ 2026. അവള് പറ്റിച്ചേ, അവളെ എന്നാ കാണിക്കുന്നത് എനിക്കൊന്നും അറിയണം. കുറേ നേരം ഗൈസ് വെറുതെ കിടന്ന് തമാശ. അങ്ങനെ കുഞ്ഞുമണി ആദ്യമായിട്ട് പർച്ചേസിങ്, അതായത് അവിടെ ചെന്ന പാടെ കുഞ്ഞുമണി എല്ലാ സാധനം ചറവറാ പെറക്കിയിടുക. അപ്പം ശില്പന്റെ കാർഡ് പൈസ ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്. ശില്പ പൈസ ഉണ്ടായിരുന്നു. അപ്പൊ അവള് ATM-ൽ പോയതാട്ടോ. മൊത്തം കാലിയാക്കി. ഇതേ ഈ ചങ്ങായി, ഇതേ ഞാൻ പറഞ്ഞു കൊടുക്കും ഗൈസ്. ഗൈസ്, ഇവനുണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് നോക്ക് നോക്ക്. ഇത് ഇവനുണ്ടല്ലോ, ഇവൻ എല്ലാ സാധനങ്ങളും മേടിച്ചു, എല്ലാ പൈസയും തീർത്തു. ഇല്ലേടാ? ഉന്നോ.
എല്ലാ സാധനവും മേടിച്ച് മേടിച്ച് പൈസ തീർക്കാൻ വേണ്ടിതാ. ഇവൻ കുഞ്ഞാണി സീനാണ് ഗൈസ്. എന്നിട്ടാ കാർ വണ്ടി ഓടിക്കണം, അവന് ബിങ്കോ തിന്നണം. ഇവൻ സീനാണ് ഗൈസ്. സത്യമല്ലേ? ഓ ബിങ്കോ സത്യമല്ലേ? അപ്പൊ ഗൈസ്, അവളിപ്പം ATM പോയിട്ട് തിരിച്ചു വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. എവിടെ നിന്ന് വരുന്നൊന്നുമില്ലോ, വരുമായിരിക്കും ഗൈസ്. അങ്ങനെ വേണ്ട കിട്ടിയെന്ന് തോന്നുന്നത്. എന്തോ ചമ്മി തിരിഞ്ഞൊരു കോലത്തിലാണ് വരുന്നത് ഗൈസ്. എന്താ കിട്ടിയാ?
എടുക്കണായിരുന്നു, ഞാൻ ബാലൻസ് നോക്കി.
എത്രയുള്ള?
2800 സംതിങ്.
അയ്യോ, ആകെയുള്ള ബാലൻസ് ആണ് ഗൈസ് 2800 സംതിങ്. ഇമ്മാതിരി പർച്ചേസ് നടത്തി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ബാക്കി കാണുമോ?
അമ്മേന്റെ അടുത്ത്.
അമ്മേന്റെ അടുത്തോ? വണ്ടി മതി ഓടിച്ചോ, വണ്ടി മതി ഓടിച്ചോ. പറ പറ. അപ്പൊ നേരെ ഇതാ കൈതക്കലെത്തി. ജംഗ്ഷൻ ഇതാട്ടാ ജംഗ്ഷൻ. ഈ ജംഗ്ഷന് ഭയങ്കര പ്രത്യേകതയുണ്ട്. ഇവിടെ അടിപൊളി മുസ്ലിം പള്ളി. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത.
ഏറ്റവും അപകടം നടക്കുന്ന സ്ഥലം അത് കൈതക്കല്.
അതായത് അത് ശരി കേട്ടോ. അത് ഇൻഡിക്കേറ്റർ ഇട്ട് കയറിയാലും ഇവിടുന്ന് പിന്നെ വണ്ടിക്ക് നല്ല സ്പീഡ്. ഇത് നല്ല ഇറക്കമല്ലേ, പിന്നെ അവിടുന്ന് ആ വളവും ഒരു ഇറക്കവും കൂടെ ആകുമ്പോൾ കൺഫേം ആയി ഒരു അപകടത്തിന് ചാൻസ് ഉള്ള സ്ഥലമാണ്. വേറെ നമ്മള് കല്യാണത്തിന് പോകണം, ഷിമിൽ ചേട്ടായിന്റെ കല്യാണത്തിന് പോകണം. അങ്ങനെയൊക്കെ കുറച്ച് നല്ല പ്ലാനുകളൊക്കെ ഉണ്ട്. ഷിമിൽ ചേട്ടായിയുടെ, ഷിമിൽ എന്നാട്ടോ പേര്, അതായത് എന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ ചേച്ചിയുടെ മോൻ <laughs> ഷിമിൽ.
പാലുണ്ട് വാങ്ങിക്കിട്ടോ. നമ്മുടെ കുഞ്ഞൂസിന് ഭയങ്കര ഇഷ്ടാ പാല്.
നന്നായി. ഞാൻ ഇതിന്റെ ഒരു കുറവുള്ളൂ.
അതെന്തിനാ? ഏ?
പാലെത്ര വേണ്ടേ?
അത് കണക്കുണ്ടോ? ചേട്ടയ്ക്ക് എത്രയാണോ ഇഷ്ടം അത്ര വാങ്ങിക്കോ. ഒരു പാക്കറ്റ് മതിയല്ലേ മനുഷ്യ. വീടെത്താറായി.
വീടെത്താറായി ഗൈസ്, വീടെത്താറായി.
ചേട്ടൻ ഇടയ്ക്ക് മിണ്ടാതിരിക്കണേ.
അപ്പൊ ഇതാ നോക്കിയോ, നമ്മുടെ റോഡൊക്കെ നോക്കി, റോഡിന്റെ ശോചനീയമായ അവസ്ഥ. നമ്മുടെ 5 കൊല്ലം വാറണ്ടി ഉള്ള റോഡാണ്, 6 കൊല്ലമായി റോഡ് പോയി. ഈ റോഡിൽ വെറും അലമ്പുകൾ, അലമ്പ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ റോഡിൽ. ആരോ വഴിന്ന് ലിഫ്റ്റ് കൊടുത്തല്ലോ. അപ്പൊ ഗൈസ്, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. പോയ കാര്യമൊന്നും ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല.
അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, പ്രസ് ചെയ്ത് ഒന്ന് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും എല്ലാവർക്കും
ബൈ പറ. ബൈ പറ കുഞ്ഞുമണി. ഇന്ന് അവന് മൂടില്ല. ബൈ.
ബൈ.